കരങ്ങളും ശബ്ദമൊക്കെ ഉയർത്തി കർത്താവിന് നല്ലൊരു മഹത്വം കൊടുത്താട്ടെ. സന്തോഷമുള്ളവർ ശബ്ദമൊക്കെ ഉയർത്തി നല്ലൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ആമേൻ.
ആമേൻ.
നമുക്ക് വളരെ പെട്ടെന്ന് കർത്താവിൻ്റെ
വളരെ പെട്ടെന്ന് കർത്താവിൻ്റെ
ജീവനുള്ള വചനത്തിലോട്ട് കടന്നു ചെല്ലാം.
ജീവനുള്ള വചനത്തിലേക്ക് കടന്നു ചെല്ലാം.
രാമുഖമെന്ന് പോണം, ഒരു പ്രബോധനമെന്ന് പോണം
രാമുഖമെന്ന പോണം, പ്രബോധനമെന്ന പോണം
ചില കാര്യങ്ങൾ പങ്കുവെച്ച് നമ്മൾക്ക് മുമ്പോട്ട് കടന്നു പോകാം.
ചില കാര്യങ്ങൾ പങ്കുവെച്ച് കടന്നു പോകാം.
യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തിനെ എല്ലാവരെയും ഞാൻ അറിയിക്കുകയാണ്.
യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിക്കുക.
കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.
കർത്താവിനെ ധാരാളമായിട്ട് അനുഗ്രഹിക്കും.
ഇനി എല്ലാവരും എന്നെ ശ്രദ്ധിച്ചാട്ടെ.
എല്ലാവരും എന്നെ ശ്രദ്ധിച്ചാട്ടെ.
ആഗ്രഹമില്ലാത്തവരാരെങ്കിലും കരമൊന്ന് ഉയർത്തിക്കേ.
ആഗ്രഹമില്ലാത്തവരാരെങ്കിലും കരമൊന്ന് ഉയർത്തിക്കുക.
എനിക്കൊരാഗ്രഹവും ഇല്ലെന്ന് പറയുന്ന ഒരു കരമൊന്ന് ഉയർത്തിക്കേ.
എനിക്കൊരാഗ്രഹമില്ലെന്ന് പറയുന്ന കരമൊന്ന് ഉയർത്തിക്കുക.
ഒരു വല്ലാത്ത ചോദ്യമല്ലേ?
വല്ലാത്ത ചോദ്യമല്ലേ?
ആഗ്രഹമില്ലാത്തവരാരെങ്കിലും ഇതിനകത്തുണ്ടോ?
ആഗ്രഹമില്ലാത്തവരാരെങ്കിലും ഇതിനകത്തുണ്ടോ?
ആമേ.
ആമേ.
എല്ലാവർക്കും ആഗ്രഹങ്ങളുള്ളവരാണ്.
എല്ലാവർക്കും ആഗ്രഹങ്ങളുള്ളവരാണ്.
ആഗ്രഹമില്ലാത്ത മനുഷ്യർ
ആഗ്രഹമില്ലാത്ത മനുഷ്യർ
ഇല്ലെന്ന് പറഞ്ഞാലും എനിക്കറിയില്ല, ചിലപ്പോൾ ഉണ്ടായിരിക്കാം.
ഇല്ലെന്ന് പറഞ്ഞാലും എനിക്കറിയില്ല, ചിലപ്പോൾ ഉണ്ടായിരിക്കാം.
പക്ഷെ
പക്ഷെ
ഒട്ടുമിക്ക ജനത്തിനും ആഗ്രഹമാണ്.
ഒട്ടുമിക്ക ജനത്തിനും ആഗ്രഹമാണ്
നല്ല വീട് വേണമെന്നുള്ള ആഗ്രഹം, നല്ല വാഹനം വേണമെന്നുള്ള ആഗ്രഹം, കുറേ സമ്പത്ത് വേണമെന്നുള്ള ആഗ്രഹം, നല്ല കുഞ്ഞുങ്ങൾ വേണമെന്നുള്ള ആഗ്രഹം, നല്ല കുടുംബ ലൈഫ് വേണമെന്നുള്ള ആഗ്രഹം,
നല്ല വീട് വേണമെന്നുള്ള ആഗ്രഹം, നല്ല വാഹനം വേണമെന്നുള്ള ആഗ്രഹം, കുറെ സമ്പത്ത് വേണമെന്നുള്ള ആഗ്രഹം, നല്ല കുഞ്ഞുങ്ങൾ വേണമെന്നുള്ള ആഗ്രഹം, നല്ല ലൈഫ് വേണമെന്നുള്ള ആഗ്രഹം, പിന്നെ നല്ല വിലയുള്ള ഫോൺ വേണമെന്നുള്ള ആഗ്രഹം, വിലയുള്ള കാറ് വേണമെന്നുള്ള ആഗ്രഹം, വലിയ വീട് വേണമെന്നുള്ള ആഗ്രഹം, ഇങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ മനുഷ്യനുണ്ട്.
പിന്നെ നല്ല വിലയുള്ള ഫോണ് വേണമെന്നുള്ള ആഗ്രഹം, വിലയുള്ള കാറ് വേണമെന്നുള്ള ആഗ്രഹം, വലിയ വീട് വേണമെന്നുള്ള ആഗ്രഹം, ഇങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ മനുഷ്യനുണ്ട്. സ്തോത്രം.
സ്തോത്രം.
എന്നാൽ ഇതിലൊക്കെ ശ്രേഷ്ഠകരമായി നിങ്ങൾ ആഗ്രഹിക്കാൻ പറ്റിയ ഒരാഗ്രഹം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
എന്നാൽ ഇതിലൊക്കെ ശ്രേഷ്ഠകരമായി നിങ്ങൾ ആഗ്രഹിക്കാൻ പറ്റിയൊരാഗ്രഹം ഞാൻ കേൾക്കാൻ എത്ര പേർക്ക് സന്തോഷമുണ്ട്?
അത് കേൾക്കാൻ എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഈ വീടിനേക്കാളും വസ്തുവകകളെക്കാളും പ്രതാപത്തിനേക്കാളും ഒക്കെ അപ്പുറമായി നിങ്ങൾ ആഗ്രഹിക്കേണ്ട ഒരു ആഗ്രഹം ഞാൻ പറഞ്ഞു തരാം.
ഈ വീടിനേക്കാളും വസ്തുവകകളെക്കാളും പ്രതാപത്തിനേക്കാളും അപ്പുറമായി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ആഗ്രഹം ഞാൻ പറഞ്ഞു തരാം.
ദൈവവേല ചെയ്യുക എന്നൊരാഗ്രഹം.
ദൈവവേല ചെയ്യുക എന്നൊരാഗ്രഹം.
അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഉരുവായി പുറത്തു വരുമ്പോൾ,
അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഉരുവായി പുറത്തു വരുമ്പോൾ,
നിനക്ക് ചിന്തിക്കാനുള്ള പ്രായം എത്തുമ്പോൾ, സത്യമായിട്ട് ഞാൻ പറയാം,
നിനക്ക് ചിന്തിക്കാനുള്ള പ്രായം എത്തുമ്പോൾ, സത്യമായിട്ട് ഞാൻ പറയാം,
മാതാപിതാക്കൾ അവരെ പഠിപ്പിക്കേണ്ടത്, കുഞ്ഞെ നീയൊരു ദൈവവേലക്കാരനായി മാറണം.
മാതാപിതാക്കൾ അവരെ പഠിപ്പിക്കേണ്ടത്, കുഞ്ഞെ നീയൊരു ദൈവവേലക്കാരനായി മാറണം.
സ്തോത്രം.
സ്തോത്രം.
കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൻ്റെ അകത്ത് ഇങ്ങനൊരാഗ്രഹം കയറണം, എനിക്ക് ഒരു ദൈവവേലക്കാരനായി മാറണം.
കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൻ്റെ അകത്ത് ഒരാഗ്രഹം കയറണം, എനിക്ക് ഒരു ദൈവവേലക്കാരനായി മാറണം.
ദൈവവേല പോലെ അനുഗ്രഹിക്കപ്പെട്ട ശ്രേഷ്ഠകരമായ മറ്റ് ഒരാഗ്രഹങ്ങളും മറ്റൊരു ജോലിയും ഈ ലോകത്തില്ല.
ദൈവവേല പോലെ അനുഗ്രഹിക്കപ്പെട്ട ശ്രേഷ്ഠകരമായ മറ്റ് ഒരാഗ്രഹങ്ങളും മറ്റൊരു ജോലിയും ഈ ലോകത്തില്ല.
ആ വെറുതെ ഒന്ന് കരമടിച്ചാട്ടെ, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി, നിങ്ങളുടെ കൊച്ചുമക്കൾക്ക് വേണ്ടി ഒന്ന് കരമടിച്ചാട്ടെ.
വെറുതെ ഒന്ന് കരമടിച്ചാട്ടെ,
ഹല്ലേലൂയ, സ്തോത്രം.
ഹല്ലേലൂയ, സ്തോത്രം.
പക്ഷേ ഇതിച്ചിരി ശ്രമകരമാണ്.
പക്ഷേ ശ്രമകരമാണ്.
അത്ര ഈസിയായി ഒരു ദൈവവേലക്കാരനാകാൻ
ഈസിയായി ഒരു ദൈവവേലക്കാരനാകാൻ
ഇച്ചിരി ശ്രമകരമാണ്, ഇച്ചിരി പാടാണ്.
ചില പാടാണ്.
ഒരു ദൈവവേലക്കാരനാകണമെങ്കിൽ നമ്മളിലെ നാം നശിക്കണം. എന്നിട്ട് നമ്മളിലെ ക്രിസ്തു വെളിപ്പെട്ടു വരണം. നമ്മൾ ക്രിസ്തുവിന് അനുരൂപരായി വളരണം. ഹല്ലേലൂയ. എൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം. ഒരു സമയത്ത് ഞാൻ വിചാരിച്ചു, ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുമോ? എൻ്റെ എല്ലാ ഇഷ്ടങ്ങളും വേണ്ടെന്ന് വെച്ച് ജീവിക്കാൻ പറ്റുമോ? ദൈവത്തിന് വേണ്ടി പറയുന്നത് പോലെ അങ്ങ് ജീവിക്കാൻ പറ്റുമോ? ചിന്തിച്ചപ്പോൾ അത് നടക്കില്ല എന്നെൻ്റെ ഹൃദയം ഹൃദയം പറഞ്ഞു. അത് നടക്കാൻ സാധ്യതയില്ല. എൻ്റെ അന്നത്തെ ഒന്നാമത്തെ പ്രശ്നം എൻ്റെ സിഗരറ്റ് വലിയാണ്. ഒരു ദിവസം നാൽപ്പത് സിഗരറ്റിൽ കൂടുതൽ വലിക്കുന്ന ഞാൻ സിഗരറ്റ് വലിക്കാതെ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. എന്നാൽ സിഗരറ്റ് വലിക്കുന്ന ഒരുവന് ദൈവവേല ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ദൈവത്തിൻ്റെ പ്രതിപുരുഷനായിട്ട് ജീവിക്കേണ്ട, മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടവരാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, കർത്താവേ, ഈ സിഗരറ്റ് വലി എങ്ങനെ ഞാൻ നിർത്തും? ഒരു ദിവസം നാൽപ്പത് സിഗരറ്റിൽ കൂടുതൽ വലിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ എമൗണ്ടാണ്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ, എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചിന്തിക്കണമെങ്കിൽ കയ്യിൽ സിഗരറ്റ് പുകയണം, രക്തത്തിൻ്റെ അകത്ത് നിക്കോട്ടിൻ്റെ വീര്യം ഇറങ്ങണം. അപ്പോൾ ഞാനതിന് അഡിക്റ്റാണ്. ഹല്ലേലൂയ. പക്ഷേ സ്വർഗം എന്നെ ഒരു പാഠം പഠിപ്പിച്ചു. എനിക്കൊരു ദൈവവേലക്കാരനാകണമെന്നുള്ള എൻ്റെ ശക്തമായ ആഗ്രഹം, എനിക്ക് അങ്ങനൊരു ദൈവത്തിൻ്റെ അഭിഷിക്തനാകണമെന്നുള്ള എൻ്റെ ഒരു ഭയങ്കര ദാഹം ഇങ്ങോട്ട് കയറിയപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ? ഒരു ദിവസം സിഗരറ്റ് വലി അങ്ങ് നിർത്തി. ഒറ്റയടിക്ക് സിഗരറ്റ് വലി നിർത്തി. അപ്പം അതിനൊക്കെ മുമ്പേ സിഗരറ്റ് വലി നിർത്താൻ നാൽപ്പത് എന്നുള്ള മുപ്പതാക്കും, ഇരുപതാക്കും. പക്ഷേ ഒരു പ്രയോജനവുമില്ല. കുറച്ച് സമയം കഴിയുമ്പോൾ അത് വീണ്ടും പഴുതിനേക്കാൾ അപ്പുറമായ സിഗരറ്റ് വലിക്കും. എന്നാൽ ഒരു ദൈവവേലക്കാരനാകണമെന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് എനിക്കൊരാഗ്രഹം തോന്നിയപ്പോൾ ഞാൻ ആദ്യമേ ചിന്തിച്ചത് അതിനെന്താണ് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മുടെ വേണ്ടാത്ത പല പാപ പലതല്ല എല്ലാ പാപ സ്വഭാവങ്ങളും ആദ്യമേ വിട്ടൊഴിയുക എന്നുള്ളതാണ്. അതല്ലാതൊരു വ്യക്തിക്ക് ദൈവവേല ചെയ്യാൻ കഴിയില്ല.
അതുകൊണ്ട് എന്നെ ഏറ്റവും കൂടുതൽ ഞാൻ അടിമപ്പെട്ടു പോയ സിഗരറ്റ് വലിക്കകത്ത് നിന്ന് രക്ഷപ്പെടുവാൻ ഞാൻ തീരുമാനിച്ചു. ക്രിസ്തുവിന് വേണ്ടി അതങ്ങ് ഉപേക്ഷിക്കാൻ ആദ്യമായി ഞാൻ തീരുമാനിച്ചു. നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ഇതിനു മുമ്പേ പലപ്പോഴും പലവട്ടം സിഗരറ്റ് വലി നിർത്തണം, മദ്യപാനം നിർത്തണം, അടിപിടി ഉണ്ടാക്കുന്ന പരിപാടി നിർത്തണം എന്നൊക്കെ ഞാൻ വിചാരിച്ചുവെങ്കിലും അതൊന്നും എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ ദൈവവേലക്കാരനാകണമെന്ന് ഒരു ദാഹം ഹൃദയത്തിൻ്റെ അകത്ത് കയറിയപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ സിഗരറ്റ് വലി ഉപേക്ഷിച്ചപ്പോൾ അതിനെ ജയിക്കാനുള്ള ഒരഭിഷേകം എൻ്റെ മുകളിൽ വീണു. ഓ, മനസ്സിലാവുന്നുണ്ടോ? നീ നിനക്ക് വേണ്ടി എന്തെങ്കിലും വേണ്ടാന്ന് വെച്ചാൽ നടക്കത്തില്ല. പക്ഷേ ക്രിസ്തുവിന് വേണ്ടി ഇതൊന്ന് മാറ്റിവെക്കണമെന്ന് നിന്റെ ഹൃദയത്തിൻ്റെ അകത്തൊരു ദാഹമുണ്ടായാൽ അതിനെ ജയിക്കുവാനുള്ള അഭിഷേകം നിന്റെ മുകളിൽ സ്വർഗമിടും. ഹല്ലേലൂയ. പറഞ്ഞ എത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ട്? ദൈവവേലക്കാരൻ എന്നത് നിന്നെ വ്യത്യസ്തനാക്കി മാറ്റുകയാണ്. നേരത്തെ ജനം എന്നെ അറിഞ്ഞത് കൈതവനയിലെ കുടുംബത്തിലെ കെ സി ജോണിൻ്റെ മകൻ സാബു ജോൺ. ഇപ്പോൾ ഈ കെയർ ഓഫ് ഒന്നുമില്ല. ക്രിസ്തുവിലായപ്പോൾ pastor sabu john. സ്തോത്രം. എന്നെ ഇപ്പൊ ആൾക്കാർ വിളിക്കുന്നത് കൈതവനയിലെ സാബു എന്നല്ല, ജോണിച്ചാന്റെ മോൻ സാബു എന്നല്ല, pastor sabu john ആണോ? കണ്ടോ, ക്രിസ്തുവിൽ നീ ആകുമ്പോൾ നീ വ്യത്യസ്തനാവും. ആ വ്യത്യസ്തനാകണമെങ്കിൽ ആദ്യമേ നീ നിന്നെ ഒന്ന് കറക്റ്റ് ചെയ്യണം. ആമേൻ. ഒന്ന് കറക്റ്റ് ചെയ്യണം. ചെയ്യാൻ പറ്റത്തില്ല എന്ന് നമുക്ക് ബോധ്യതയുണ്ട്. പക്ഷേ യേശു കർത്താവിൻ്റെ നാമത്തിൽ അത് ചെയ്യണമെന്ന് നീ ചിന്തിച്ചാൽ അതിനെ ജയിക്കാനുള്ള അഭിഷേകം ആ വിഷയത്തിൻ്റെ അകത്ത് സ്വർഗം കൊണ്ടിടും. ഇന്ന് എന്നെ ഇവിടെ നിന്ന് കേൾക്കുന്നവർ, ഈ മീഡിയയിൽ കൂടെ കേൾക്കുന്നവരൊക്കെ ഉണ്ട്. നാളെ ഒരു ശുശ്രൂഷകനാകാൻ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഒരു ശുശ്രൂഷയുടെ വഴിയിലാണെങ്കിൽ നിനക്കൊരു പൂർത്തീകരണം ഉണ്ടാകുവാൻ ഞാൻ എൻ്റെ അനുഭവം പങ്കുവെച്ചിട്ട് പെട്ടെന്ന് മെസ്സേജിലോട്ട് കടക്കാം. ഹല്ലേലൂയ. ദൈവവേല ചെയ്യുന്നത് ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഒരുപാട് പ്രശ്നങ്ങളും ചോദ്യങ്ങളും തള്ളൽപ്പെടലും ഒക്കെ ഉണ്ടാകും. ഹല്ലേലൂയ. പക്ഷേ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. നീ ദൈവവേലയ്ക്ക് വേണ്ടി ഇറങ്ങിയാൽ എത്ര പ്രതിസന്ധി വന്നാലും അതിൻ്റെ അകത്തു തന്നെ എഴുന്നേൽപ്പിച്ച് നിർത്തുന്ന ഒരു അഭിഷേകമുണ്ട്. ഒരാമയം പറയാൻ പറ്റുമോ? ഒരഭിഷേകമുണ്ട്.
അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എനിക്കൊരു ദൈവവേലക്കാരനാകണം, പക്ഷേ എനിക്ക് ചിലത് വിട്ടൊഴിയാൻ പറ്റുന്നില്ല എന്ന് ആർക്കെങ്കിലും ബോധ്യതയുണ്ട്, അങ്ങനെ ചിന്തിക്കുന്നവരാരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് നീ ഇങ്ങനെ പറയണം, എൻ്റെ യേശുവിന് വേണ്ടി എൻ്റെ മദ്യപാനത്തെ ഞാൻ കൈവിടുന്നു, എൻ്റെ യേശുവിന് വേണ്ടി ഞാൻ എൻ്റെ സിഗരറ്റ് വലിയെ, എൻ്റെ യേശുവിന് വേണ്ടി ആ വേല ചെയ്യുവാൻ എൻ്റെ പാപ സ്വഭാവത്തെ ഞാൻ വിടുന്നു എന്ന് പറഞ്ഞ് തീരുമാനമെടുക്കുന്ന ആ സെക്കൻഡിൽ സ്വർഗത്തിൻ്റെ വലിയൊരു ശക്തി നിന്റെ മുകളിൽ വരും, നിനക്കൊരു രൂപാന്തരമുണ്ടാവും. ഹല്ലേലൂയ, സ്തോത്രം. നിങ്ങൾക്കറിയാമോ, ഈ ദൈവവേലയ്ക്കിടെ ഒരു പ്രത്യേകത ഏത് ജോലിയെക്കാളിലും ശ്രേഷ്ഠകരമാണ്. ഒരു പ്രൈം മിനിസ്റ്റർക്ക് കിട്ടുന്നതിനേക്കാളും അപ്പുറമായിട്ടുള്ള ബഹുമാനം നിനക്ക് കിട്ടും. എല്ലാവരും നിന്നെ സ്നേഹിക്കും, ബഹുമാനിക്കും. പക്ഷെ ഇത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ ഇച്ചിരി പാടാണ്. ദൈവവേല ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശുവിനെ ഉയർത്തുന്ന പണിയാണ്, ദൈവരാജ്യത്തെ പണിതെടുക്കുന്ന ഉദ്യോഗമാണിത്. അപ്പോൾ ഈ ദൈവരാജ്യത്തെ പണിത് ഉയർത്താൻ നമ്മൾ ഇറങ്ങുമ്പോൾ ഈ ലോകത്തിൻ്റെ ഒരു രാജാവുണ്ട്, സാത്താൻ, ശത്രു. അവൻ സമ്മതിക്കാതെ പലപ്പോഴും പലതും നിന്റെ ആത്മീക ജീവിതത്തിൻ്റെ അകത്ത് കൊണ്ടിട്ട് നിന്റെ പണിയെ അവൻ മുടക്കാൻ ശ്രമിച്ചു കൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. നിങ്ങൾ ഈ കഴിഞ്ഞ സമയങ്ങളിൽ വരെ എത്രയോ അഭിഷിക്തന്മാരെ പറ്റി എന്തെല്ലാം ഞങ്ങൾ കേട്ടു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. പക്ഷെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഞാൻ പറയാം. അങ്ങനെ പേരുദോഷം കേട്ട ഒരൊറ്റ ദൈവത്തിൻ്റെ അഭിഷിക്തന്മാരും ദൈവവേലയ്ക്കകത്തുനിന്ന് പുറത്തു പോയിട്ടില്ല. ആ പേരുദോഷം കെട്ടിയതിന് ശേഷം അവൻ്റെ സഭയ്ക്കകത്ത് ആളുകൂടി അവൻ പോകാത്ത ദേശങ്ങളിൽ അവൻ പോയിക്കൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ അർത്ഥം, നിന്നെ നിന്ദിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായാലും ആ നിന്ദയ്ക്കകത്തുനിന്ന് നിന്നെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു അഭിഷേകം നിന്റെ മുകളിൽ സ്വർഗം പകർന്നു തരും. സ്തോത്രം. കാരണം വിളിച്ചിറക്കിയ ദൈവം വിശ്വസ്തനാകൊണ്ട് എൻ്റെ നാമത്തിൽ വേണ്ടാധീനം കേൾക്കുന്ന ഒരു മകനെ കൈവിട്ട് കളയുന്ന ഒരു സ്വർഗമല്ല, അവൻ വിശ്വസ്തനാണ്. അതിൻ്റെ തെളിവാണ് ദൈവം ശക്തമായി ഉപയോഗിക്കുന്ന അഭിഷിക്തന്മാരെ പറ്റി എന്ത് കേട്ടാലും അവൻ നശിച്ചു പോയ ചരിത്രമില്ല. പത്ത് ദിവസം കഴിയുമ്പോൾ അവൻ ലോകത്തിന്റെ നാല് കോർണറുകളിൽ ചെന്ന് നിന്ന് ദൈവവചനം ശുശ്രൂഷിക്കുന്നത്, അവൻ്റെ ചർച്ചിൻ്റെ അകത്ത് ലക്ഷങ്ങൾ കയറുന്നതുമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഹല്ലേലൂയ. അതിൻ്റെ അർത്ഥം ദൈവവേലയ്ക്കകത്ത് പ്രതിസന്ധി ഉണ്ടായാലും അതിൻ്റെ അകത്തുകൂടെ നിന്നെ ഉയർത്തി മാനിക്കുന്ന ഒരു സ്വർഗമുള്ളത് കൊണ്ട് ഇന്നെന്നെ കേൾക്കുന്നവരാരെങ്കിലും ദൈവവേലയ്ക്ക് വേണ്ടി പ്ലാൻ ഇട്ട് പ്ലാൻ ഇടുന്നവരുണ്ടെങ്കിൽ ഈ ലോകത്തിൽ കാണുന്ന മറ്റു പലതിനെയും കണ്ട് ഭയപ്പെട്ട് നിൽക്കാതെ ദൈവത്തിന് വേണ്ടി ഇറങ്ങിക്കോ. നിന്നെ മുൻപോട്ട് കൊണ്ടുവന്നൊരു അഭിഷേകം നിന്റെ പുറകെ ഉണ്ട് എന്ന് വിശ്വസിക്കുക. ഹല്ലേലൂയ. ദൈവദാസന്മാർ ഇന്നും നിലനിൽക്കാനുള്ള ഒന്നാമത്തെ കാര്യം അവർക്ക് ദൈവവേല ചെയ്യണമെന്നുള്ള അത്യ അധികമായ ആഗ്രഹം കൊണ്ടാണ്. ശ്രദ്ധിക്കണേ, എന്നെപ്പറ്റി ആവശ്യമില്ലാത്തത് സമൂഹങ്ങൾ പറഞ്ഞു വരുത്തിയപ്പോഴും മീഡിയയ്ക്കകത്ത് തെളിവ് സഹിതം എന്ന പോണം, എൻ്റെ ശബ്ദം എന്ന പോണം പല തെളിവുകൾ കൊണ്ടിട്ടിട്ടും എനിക്ക് ദൈവത്തിന് വേണ്ടി നിൽക്കണമെന്ന് അത്തരം ദൈവത്തിൻ്റെ അഭിഷിക്തന്മാരുടെ ഹൃദയത്തിൻ്റെ അകത്ത് അവർക്കൊരു വലിയ ദാഹമുള്ളത് കൊണ്ടാണ് അഭിഷേകം അവൻ്റെ മുകളിൽ സ്വർഗമിടുന്നത്. ഹല്ലേലൂയ. കലപ്പയ്ക്ക് കൈവച്ചിട്ട് തിരിഞ്ഞു പോകുന്നവനെ ദൈവത്തിന് വേണ്ട. ഇന്ന് ദൈവവേല ചെയ്യുന്ന ദൈവത്തിൻ്റെ അഭിഷിക്തന്മാർക്കെതിരെ എന്തെല്ലാം കെണികൾ ശത്രു കെട്ടിയാലും ആ കെണിക്കകത്ത് കാല് വീണാലും അതിൻ്റെ അകത്ത് കുടുങ്ങിപ്പോകാതെ ആ കെണിക്കകത്തുനിന്ന് നിന്നെ പുറത്തെടുക്കുന്ന ഒരു ദൈവിക അഭിഷേകമാണ് നിന്നെ നിലനിർത്തുന്നതെന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് കർത്താവിന് സന്തോഷത്തോടൊരു ഹാലലിയ പറയാൻ പറ്റും? സ്തോത്രം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന ആശയം, ദൈവത്തിന് നിന്റെ മുകളിൽ അഭിഷേകം ഇടണമെങ്കിൽ നിനക്കൊരു ദാഹമുണ്ടാകണം. സ്തോത്രം. ദൈവത്തിന് വേണ്ടി കഷ്ടത സഹിക്കുവാൻ, നിന്ദത സഹിക്കുവാൻ നിനക്കൊരു മനസ്സൊരുക്കമുണ്ടെങ്കിൽ ഏത് വിഷയത്തിൻ്റെ അകത്ത് നിന്നെ എഴുന്നേൽപ്പിച്ച് നിർത്തുന്ന ഒരു പരിശുദ്ധാത്മാഭിഷേകം നിന്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇന്ന് പകൽക്കാലം ആമീൻ പറഞ്ഞ് അതിനെ ഏറ്റെടുക്കുക. സ്തോത്രം പറഞ്ഞാട്ടെ, ഹല്ലേലൂയ. ആക്ഷേപിക്കപ്പെടുന്ന ദൈവദാസന്മാരായിരിക്കാം, ആക്ഷേപിക്കപ്പെടുന്ന ദൈവദാസിമാരായിരിക്കാം, പക്ഷെ സ്വർഗം അവരെ കൈവിട്ട് കളയത്തില്ല. ആ കൈവിട്ട് കളയാത്തതിൻ്റെ രണ്ടേ രണ്ട് കാരണം, ഒന്ന്, ദൈവവേല ചെയ്യണമെന്നുള്ള നിന്റെ ആഗ്രഹവും, എന്ത് വിഷയം വന്നാലും ഈ വേല വിട്ട് ഞാൻ പോകത്തില്ല എന്ന് നീ എടുക്കുന്നൊരു തീരുമാനമുണ്ടല്ലോ, അതിൻ്റെ മുകളിൽ അഭിഷേകം കൊണ്ട് കർത്താവ് നിറയ്ക്കും. ലോക ജനം നിന്നെ സല്യൂട്ട് ചെയ്യത്തക്ക തരത്തിൽ ഇതുവരെ ഒരു വ്യക്തികളും ചെയ്യാത്ത അത്യന്തപരമായ ശുശ്രൂഷകൾ ചെയ്തു തന്ന ചെയ്യിപ്പിച്ചുകൊണ്ട് സ്വർഗം നിന്നെ ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്കായി ഉപയോഗിക്കുമെന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് സന്തോഷത്തോടെ ഒരു ഹാലേലൂയ പറയാൻ പറ്റും? അല്പം മുമ്പേ ജോണി ബ്രദർ എന്താണ് നിങ്ങളുടെ അടുത്ത് സംസാരിച്ചത്? ദൈവ പദ്ധതി. ഹല്ലേലൂയ. ദൈവത്തിന്റെ പദ്ധതി അത് എങ്ങനെ വെളിപ്പെട്ട് കിട്ടും, അതെങ്ങനെ സാധിച്ചെടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ജോണി ബ്രദർ അല്പം മുമ്പേ നിങ്ങളുടെ മുമ്പിൽ സംസാരിച്ചത്. എനിക്ക് വളരെ സന്തോഷമുണ്ടായി. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന എൻ്റെ മെസ്സേജ് ഇതൊരു ദൈവനിയോഗത്തെ പറ്റിയാണ്. ഹല്ലേലൂയ. രണ്ടും വളരെ ചേർന്ന് നിൽക്കുകയാണ്. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ ചേർന്ന് നിൽക്കുന്ന രണ്ട് സബ്ജക്റ്റാണ്. ആമേൻ. അപ്പോൾ ഈ ദൈവനിയോഗം വെളിപ്പെടുന്നത് എങ്ങനെയാണെന്നറിയാമോ?
എന്ന് പറഞ്ഞാൽ ദൈവത്തിന് എൻ്റെ മുകളിൽ ഇട്ടിരിക്കുന്ന പദ്ധതി, സ്തോത്രം, അത് എങ്ങനെ വെളിപ്പെട്ട് വരുന്ന അല്പം മുമ്പേ വചനത്തിൽ കൂടെ സഹോദരൻ പറഞ്ഞ വിശ്വാസത്താൽ.
എന്ന് പറഞ്ഞാൽ പദ്ധതി, സ്തോത്രം,
എന്നാൽ ഇന്ന് പകൽക്കാലം അതിൻ്റെ നാണയത്തിന്റെ മറ്റൊരു വശം ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ആഗ്രഹിക്കുക.
നിങ്ങളുടെ മുകളിൽ കിടക്കുന്ന
കിടക്കുന്ന
ദൈവനിയോഗം വെളിപ്പെട്ട് വരുന്നത്, സ്തോത്രം, ഒന്ന്, നിങ്ങൾ ദൈവവേല ചെയ്യണമെന്ന് ആഗ്രഹിച്ചിറങ്ങുന്നത് കൊണ്ടും മാത്രം ഇത് വെളിപ്പെട്ട് വരുത്തില്ല.
വരുന്നത്, സ്തോത്രം, ഒന്ന് കൊണ്ടും മാത്രം വരുത്തില്ല.
ആ ദൈവ നിയോഗത്തിൻ്റെ അകത്തോട്ട് നിന്നെ ചലിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഓ, മനസ്സിലാവുന്നുണ്ടോ? ദൈവ നിയോഗമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിന്നെ പറ്റിയുള്ള ആഗ്രഹമാണ്. നിന്നെ എന്തുമാക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആ ഒരു നിയോഗം ദൈവത്തിൻ്റെ ഹൃദയത്തിൽ കിടക്കുന്നത് കൊണ്ട് ആ നിയോഗം എന്തെന്ന് നിന്നെ വെളിപ്പെടുത്തി തരുന്നത് പരിശുദ്ധാത്മാവാണ്. ഹല്ലേലൂയ, പരിശുദ്ധാത്മാവാണ്. അപ്പോൾ ഏത് മനുഷ്യൻ പിറന്നു വീഴുമ്പോഴും അതിൻ്റെ പുറകിൽ ദൈവത്തിനൊരു നിയോഗമുണ്ട് നിന്റെ മുകളിൽ. സ്തോത്രം. എൻ്റെ പ്രസംഗത്തിൻ്റെ അകത്ത് പലപ്പോഴും ഞാൻ ഉപയോഗിക്കുന്നൊരു പദമുണ്ട്, ദൈവത്തിൻ്റെ ഹൃദയത്തിലെ സ്വപ്നമാണ് നിങ്ങൾ. ഓ, അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ അകത്തിരിക്കുന്ന എന്നെ പറ്റിയുള്ള സ്വപ്നം എന്ത് എന്ന് നിന്നെ വെളിപ്പെടുത്തി തരുന്നത് അത് ദൈവത്തിൻ്റെ ഹൃദയങ്ങളെ ആരായുന്ന പരിശുദ്ധാത്മാവാണ് അത് നിനക്ക് വെളിപ്പെടുത്തി തരുന്നത്. ഓ, ഞാൻ പറയുന്നത് മനസ്സിലാകുന്നവർ കർത്താവിന് മഹത്വം കൊടുത്താട്ട്. ഇന്ന് ഞാൻ പരിശുദ്ധാത്മാവിനെ ഇന്ന് വചനത്തിൽ കൂടെ ഇവിടെ റിലീസ് ചെയ്യുമ്പോൾ ഇതിനകത്തൊരു ആത്മീക അന്തരീക്ഷം മാറുകയാണ്. ആത്മാവിന്റെ ഒരു വലിയ പ്രവർത്തനം ഇതിനകത്ത് ചലിക്കുകയാണ്. ആത്മാവ് ചിലരെ ദൈവ നിയോഗത്തിലോട്ട് ഇന്ന് പകൽക്കാലം പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു ദിവസം. ഏ രമന ശബ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് രണ്ട് പത്രോസ് ഒന്നിന്റെ പത്തിൽ പറയുന്നു, അതുകൊണ്ട് സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പാക്കുവാൻ അധികം ശ്രമിപ്പീൻ. കണ്ടോ?
കണ്ടോ?
അതുകൊണ്ട് സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും, ഈ വിളിയും തെരഞ്ഞെടുപ്പും നിന്നിലിട്ടത് ആരാണ്?
അതുകൊണ്ട് തെരഞ്ഞെടുപ്പ്
തമ്പുരാൻ യേശു കർത്താവ്. അപ്പോൾ പ്രിയ മക്കളെ, നിങ്ങളുടെ മുകളിൽ ദൈവം ഇട്ടിരിക്കുന്ന വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പാക്കുവാൻ അധികം ശ്രമിക്കണം.
അപ്പോൾ മക്കളെ, തെരഞ്ഞെടുപ്പും ശ്രമിക്കണം.
അടുത്തിരിക്കുന്നോട് പറ, ഈ വിളിയും തെരഞ്ഞെടുപ്പ് ചുമ്മാതെ മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഒരു വലിയൊരു അധ്വാനമുണ്ട് ഇതിൻ്റെ അകത്ത്. ഒരു സ്തോത്രം പറഞ്ഞാട്ടെ, ഒരു അധ്വാനമുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ ഈ അധ്വാനം എന്ന് പറയുമ്പോൾ നിന്റെ വിളിയും തെരഞ്ഞെടുപ്പും അറിയുവാൻ ദൈവവേലക്കാരനായി നീ ഇറങ്ങുമ്പോൾ നിനക്കെതിരെ ആഞ്ഞടിക്കുന്ന ശത്രു അയക്കുന്ന ക്രൂര അമ്പുകളായാലും തീക്കാറ്റുകളാണെങ്കിലും അതിനെ ഓവർകം ചെയ്ത് മുൻപോട്ട് പോയാലേ ആ വിളിയും തിരഞ്ഞെടുപ്പും നിനക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ ചെയ്യുമ്പോൾ
അത് എങ്ങനെ സംഭവിക്കുമെന്നറിയാമോ? നിനക്കൊറ്റയ്ക്ക് ദൈവത്തിൻ്റെ ഹൃദയത്തിലെ ആഴങ്ങളെ ആരായാൻ പറ്റത്തില്ല. പക്ഷേ ഹൃദയങ്ങളെ ആരായുന്ന ദൈവത്തിൻ്റെ ഹൃദയങ്ങളുടെ ആഴങ്ങളെ അറിയുന്ന പരിശുദ്ധാത്മാവ് നിന്നെ കരം പിടിച്ച് അവൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് കൊണ്ടിട്ടിട്ട് പറയൂ, കുഞ്ഞേ, നിന്റെ ദൈവ പദ്ധതി ഇതാണ്, നിന്റെ വിളിയും തെരഞ്ഞെടുപ്പും ഇതാണെന്ന് പരിശുദ്ധാത്മാവിൽ കൂടെ സ്വർഗം അത് വെളിപ്പെടുത്തും. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം. ഞാൻ എന്നോട് കഴിഞ്ഞ ദിവസം ദൈവത്തിന്റെ ആത്മാവിൽ സംസാരിക്കുമ്പോൾ എനിക്കൊരു കാര്യം പിടികിട്ടി. പരിശുദ്ധാത്മാവില്ലാതെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സ്തോത്രം. ഞാൻ ദൈവ പൈതലെന്ന് നിങ്ങൾ അവകാശപ്പെടുമ്പോൾ, ഞാനൊരു ശുശ്രൂഷകൻ ഒരു ശുശ്രൂഷകൻ എന്ന് നീ അവകാശപ്പെടുമ്പോൾ, ദൈവത്തിൻ്റെ ഹൃദയങ്ങളുടെ ആഴങ്ങളെ ആരായുന്ന പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമില്ലാതെ ഒരിക്കലും ശുശ്രൂഷ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് കഴിഞ്ഞ ദിവസം കർത്താവ് എന്നോട് ശക്തമായി പറഞ്ഞു. ഹല്ലേലൂയ. പലരും പലപ്പോഴും എൻ്റെ അടുത്തൊന്ന് ചോദിച്ചിട്ടുണ്ട്, പാസ്റ്ററേ, ദൈവത്തിന് ഞങ്ങളെപ്പറ്റിയുള്ള പദ്ധതി എന്താണ്? ഒന്ന് പ്രാർത്ഥിച്ച് ദൂത് പറ. സ്തോത്രം. പാസ്റ്ററെ, ദൈവത്തിന് ഞങ്ങളുടെ മുകളിലുള്ള വിളിയും തിരഞ്ഞെടുപ്പും എന്താണ്? പാസ്റ്ററിന് ദൈവം തന്ന അഭിഷേകത്തിൽ കൃപയിൽ വരുന്നൊന്ന് പ്രാർത്ഥിച്ചിട്ട് ഒന്ന് ദൂത് പറ, അല്ലെങ്കിൽ ഞാൻ അടുത്ത ദിവസം വിളിക്കുമ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പറയണേ. സ്തോത്രം. പലരോടും ഞാൻ പറഞ്ഞ് ദൂത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ ദിവസം എന്നോട് പരിശുദ്ധാത്മ ദൈവം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, മനുഷ്യൻ പറഞ്ഞു കൊടുക്കുന്ന പ്രവചനങ്ങൾ പലപ്പോഴും തെറ്റിപ്പോകും. സ്തോത്രം. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ ദൈവം നിന്നെപ്പറ്റി ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന അവനെ പറ്റിയുള്ള വിളിയും തിരഞ്ഞെടുപ്പും എന്തെന്ന് ഒരു ദൈവദാസന് നിന്നോട് പറഞ്ഞു തരാൻ പറ്റില്ല. പറഞ്ഞു തന്നാൽ പലപ്പോഴും അത് പൊളിയും. സ്തോത്രം. എന്നാൽ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ഹൃദയത്തിന്റെ അകത്ത് നിന്നെ പറ്റിയുള്ള വിളിയും തെരഞ്ഞെടുപ്പും എന്തെന്ന് നിനക്ക് പറഞ്ഞു തരുന്ന ഒരുവനുണ്ട്, അത് പരിശുദ്ധാത്മാവത്രേ.
പരിശുദ്ധാത്മാവ് പറയുന്നതൊന്നും പൊളിഞ്ഞു പോകത്തില്ല. പരിശുദ്ധാത്മാവ് പറയുന്നതൊന്നും തെറ്റിപ്പോകത്തില്ല. സ്തോത്രം. പരിശുദ്ധാത്മാവ് എന്തു പറയുന്നു അതാണ് ദൈവനിയോഗം. സ്തോത്രം. അതുകൊണ്ടാണ് ഒന്ന് കൊരിന്ത്യർ രണ്ടിന്റെ പത്തിൽ പറയുന്നത്, നമുക്കോ ദൈവം തന്റെ ആത്മാവിനാൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. നമുക്കോ ദൈവം തന്റെ ആത്മാവിനാൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. വാക്യമടുത്തത്, ആത്മാവ് സകലത്തെയും ദൈവത്തിന്റെ ആഴങ്ങളെയും ആരായുന്നു. ഓ, ദൈവത്തിന്റെ വചനം പറയുന്നു, പരിശുദ്ധാത്മാവ് സകലത്തെയും, ഈ ഉലകത്തിലുള്ള സകലത്തെയും അവൻ ആരായുന്നു. നിന്റെ ചിന്തകൾ, നിന്റെ പ്രവൃത്തികൾ, നാളെ നീ എന്തായി തീരുമെന്നുള്ളത്, ഇതിനെപ്പറ്റിയെല്ലാം ആരായുന്നത് പരിശുദ്ധാത്മാവാണ്. സ്തോത്രം. എവിടെ ആരായും എന്ന് പറഞ്ഞാൽ തിരക്കുമെന്ന്. എവിടെ പോയി തിരക്കും? അടുത്ത വാക്യം പറയുന്നു, ദൈവത്തിന്റെ ആഴങ്ങളെയും ആരായുന്നു. എടാ, എന്നെ പറ്റിയുള്ള ദൈവത്തിന്റെ വിളിയും തെരഞ്ഞെടുപ്പ് ദൈവത്തിന്റെ ഹൃദയത്തിന്റെ അകത്താണെങ്കിൽ ആ ഹൃദയത്തിന്റെ ആഴങ്ങളെ ആരായുന്നത് പരിശുദ്ധാത്മാവാ. അങ്ങനെയെങ്കിൽ പരിശുദ്ധാത്മാവ് പറയുന്ന ദൂത് അതൊരിക്കലും പൊളിഞ്ഞു പോകത്തില്ല. അവൻ പറയുന്നതാ നിന്റെ വിളിയും തെരഞ്ഞെടുപ്പും. സ്തോത്രം. ഞാനപ്പോ എന്നിലോട്ടൊന്ന് നോക്കി, മറ്റുള്ള ദൈവദാസന്മാർ പോട്ട്, ഞാൻ എന്നിലോട്ട് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞ എത്രയോ പ്രവചനങ്ങൾ പൊട്ടിപ്പാളിഷായി പോയിട്ടുണ്ട്. സ്തോത്രം. അതിൻ്റെ കാരണം ഇതാണ്, ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളെ തിരയുന്നവൻ പരിശുദ്ധാത്മാവാണ്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ആത്മാവായതുകൊണ്ട് ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് ഇറങ്ങിച്ചെല്ലാൻ അധികാരമുള്ള പരിശുദ്ധാത്മാവാണ്. അങ്ങനെയെങ്കിൽ നിന്നെ പറ്റി, നിന്റെ തലമുറയെ പറ്റി, നിന്റെ കുടുംബജീവിതത്തെ പറ്റി ദൈവത്തിന്റെ ഹൃദയത്തിന്റെ അകത്ത് കിടക്കുന്നത് എന്തോ അത് പരിശുദ്ധാത്മാവ് ആഴങ്ങളിൽ ഇറങ്ങി അറിഞ്ഞ് പരിശുദ്ധാത്മാവ് നിന്നോട് ദൂത് പറയും. ഓ റീഖമന ശബരബലമ. ഇന്ന് പൽക്കാല സ്വർഗ ശക്തമായ ചില വെളിപ്പാടുകൾ തരികയാണ്. ദൂതറിയണമോ? പാസ്റ്ററോട് ചോദിക്കാതെ പരിശുദ്ധാത്മാവിനോട് ചോദിക്ക്. പരിശുദ്ധാത്മാവ് ദൂത് പറയും. ഓ കഥടേ കഥടേ. നമുക്ക് എന്ത് വെളിപ്പെട്ടാലും അത് പരിശുദ്ധാത്മാവിനാലാണ് വെളിപ്പെടുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് എന്തെങ്കിലും വെളിപ്പെടാൻ നീ പരിശുദ്ധാത്മാവിന്റെ സഹായം ആവശ്യപ്പെടുക.
ഈ പരിശുദ്ധാത്മാവിനെ നിന്റെ സ്വന്തമാക്കുക. ഹല്ലേലൂയ. അത് പറയുന്നത് എത്ര പേർക്ക് അത് പറയുന്നത് മനസ്സിലാകുന്നുണ്ട്? സ്തോത്രം. ഇനി കട തിരിച്ചു വരട്ടെ. അങ്ങനെയെങ്കിൽ എന്നെ പറ്റിയുള്ള ദൈവത്തിൻ്റെ ഹിതം ഞാൻ അറിയേണ്ടതൊരു പാസ്റ്റർ പറഞ്ഞിട്ടല്ല, പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിക്കണം. അത് പക്ക കറക്റ്റ് ദൂതായിരിക്കും. ഒരു ദിവസം ഒരു മിനിറ്റ് മാറത്തില്ല, ഒരു പദം അതിൻ്റെ അകത്തുനിന്ന് മാറിപ്പോകാൻ അനുവദിക്കത്തില്ല. സ്തോത്രം. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ ഹൃദയങ്ങളെ ആരായുന്ന പരിശുദ്ധാത്മാവ്, പരിശുദ്ധാത്മാവിനറിയാം നിന്നെ പറ്റിയുള്ള ദൈവത്തിൻ്റെ ഹിതം എന്തെന്ന്. അപ്പോൾ എന്താ സംഭവിക്കേണ്ടത്? പരിശുദ്ധാത്മാവ് നമ്മളെ അങ്ങോട്ട് നയിച്ചുകൊണ്ട് പോകണം. സ്തോത്രം. പരിശുദ്ധാത്മാവിൻ്റെ കൂടെ നടക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ഹൃദയത്തിലെ സ്വപ്നം എന്തോ അത് പരിശുദ്ധാത്മാവിനോട് വെളിപ്പെടുത്തും. പരിശുദ്ധാത്മാവ് എന്നോട് നിന്നോട് സംസാരിക്കും. അതാണ് കറക്റ്റ് ദൂത്. അത് വിശ്വസിക്കുന്നവർ കർത്താവിന് നല്ലൊരു മഹത്വം കൊടുത്താട്ടെ. ഹല്ലേലൂയ.